Hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി കമ്മലാണ് കേട്ടോ. അപ്പോൾ ആ കമ്മൽ ചെയ്യാനുള്ള മെറ്റീരിയൽസാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. ഇത് ഞാനൊരു പഴയ കമ്മലിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു സ്റ്റോണാണ്. പിന്നെ നമുക്ക് വേണ്ടത് സ്റ്റോൺ ചെയിൻ ആണ്. അതുപോലെ തന്നെ കുന്തൻ സ്റ്റോൺ ആവശ്യമാണ്. കുന്തൻ സ്റ്റോൺ ഞാനൊരു ബ്ലൂ ഷെയ്ഡാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഗുങ്കുരൂസാണ്. ഗുങ്കുരൂസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അതുപോലെ ഇതുപോലെ വാങ്ങാനും കിട്ടും. പിന്നെ വരുന്നത് റൗണ്ട് ഷേപ്പിൽ വരുന്ന കുന്തൻ സ്റ്റോണാണ്. അത് റെഡ് ഷെയ്ഡാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഹെഡ് പിന്നാണ്. പിന്നെ കുറച്ച് ബീഡ്സ് ആവശ്യമുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള സൈസ് എടുക്കാം. എനിക്കിപ്പോൾ ഈ ഷെയ്ഡുമായിട്ട് മാച്ച് ചെയ്ത ഒരു ക്രിസ്റ്റൽ ബീഡാണ് ഉണ്ടായത്, അതെടുത്തു. അതുപോലെ തന്നെ ഐ പിന്ന് വേണം, അതും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട ഐറ്റം എന്ന് പറയുന്നത് ഗ്ലാസ് ഷീറ്റാണ്. അതും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട ഐറ്റം എന്ന് പറയുന്നത് ഇതുപോലെ സ്റ്റഡ് ബേസാണ്. അപ്പോൾ ഇത്ര മെറ്റീരിയൽസാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. അതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് ഗ്ലാസ് ഷീറ്റ് എടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഒരു സ്റ്റോൺ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സ്റ്റോൺ ചെയിൻ ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കാം. വീണ്ടും നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചെടുക്കാം. ഈ ബ്ലൂ ഷെയ്ഡിലുള്ള കുന്തൻ സ്റ്റോണാണ് ഞാൻ ആദ്യം ഒട്ടിക്കുന്നത്. അത് ഇതിൻ്റെ ചുറ്റിനും ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഒട്ടിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഇങ്ങനെ ഗ്ലൂ വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ റൗണ്ട് ഷേപ്പ് വരുന്ന കുന്തൻ സ്റ്റോണ് ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഫുള്ളായിട്ട് ഇതുപോലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്മലിൻ്റെ പകുതി പോർഷൻ കംപ്ലീറ്റ് ആയി. ഇനി നമുക്കിതൊന്ന് ഉണങ്ങാൻ വെക്കണം. ആ സമയത്ത് നമുക്ക് അടുത്ത സ്റ്റഡിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. അതിനായിട്ട് ഞാൻ ഗ്ലാസ് ഷീറ്റിൽ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ വരുന്ന കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റോൺ ചെയിന് അതുപോലെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കുന്തൻ സ്റ്റോണും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അതും ഒന്ന് ഉണങ്ങാൻ വെച്ചതിന് ശേഷം നമുക്ക് ഈ ഐപ്പിനുകളെല്ലാം ഒന്ന് നമ്മുടെ ആവശ്യത്തിനുള്ള ലെങ്തിന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആ ഉണങ്ങിയതൊന്ന് കട്ട് ചെയ്തെടുക്കണം. താഴത്തെ പോർഷനും മുകളിലത്തെ പോർഷനും നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ആ ഷേപ്പിൽ തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇത് രണ്ടും നന്നായിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഏകദേശം സെറ്റായി. പിന്നെ നമുക്ക് ഈ ഐ പിന്നെ രണ്ടിലും ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. തമ്മിൽ കണക്ട് ചെയ്യാനും വേണം. അതുപോലെ തന്നെ താഴത്തോട്ടുള്ള പോർഷനിൽ നമ്മൾ ആ കുങ്കുരൂസും ബീഡ്സും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 5 എണ്ണം അങ്ങനെയും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഹെഡ് പിൻ എടുത്തിട്ട് ബീഡ്സ് കോർത്ത് ഗുങ്കുരൂസ് കോർത്തിട്ട് ആ ഒരു ഹോളിലോട്ട് ഇതായതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഈ 5 ഹോളിൽ ഒരുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കും. പിന്നെ ഈ ഐ പിന്ന് വെച്ചേക്കുന്ന സ്റ്റഡും അതുപോലെ തന്നെ താഴത്തോട്ടുള്ള പോർഷനും തമ്മിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം സെറ്റായി. ഇനി ഫൈനലായിട്ട് നമ്മൾ ഇതിനകത്ത് സ്റ്റഡ് ബേസ് കൂടെ ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ കമ്മൽ സെറ്റായി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് കിട്ടാവുന്ന മെറ്റീരിയൽസ് ഒക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.